ബിഗ് ബോസിൽ സാബുമോന് കൊടുത്ത ടാസ്ക് ആയിരുന്നു വീട്ടിലുള്ള ആൾക്കാരെ റോസ്റ്റ് ചെയ്യാന്നുള്ളത്. അതുപോലെ തന്നെ അവിടെയുള്ള കണ്ടസ്റ്റൻസിനും തിരിച്ച് സാബുമോനെ റോസ്റ്റ് ചെയ്യാന്നുള്ളതും. ആരിനെയും അനുമോളെയൊക്കെ റോസ്റ്റ് ചെയ്തത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അനുമോളെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഫുള്ള് ജലക്ഷാമമായിരിക്കും, അനുമോൾ പോയി കഴിഞ്ഞാൽ 24 മണിക്കൂറും കരച്ചിലാണ്, പ്ലാച്ചിമട, പ്ലാച്ചിനെ കുറിച്ചിട്ടൊക്കെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. തിരിച്ച് അനുമോള് സാബുവിനെ കുറിച്ച് പറഞ്ഞത്, ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരാളാണ്, അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് അത് കാണുന്നവർക്ക് ചിലപ്പോൾ ശപിക്കുന്നതായിട്ടൊക്കെ തോന്നാം, അപ്പോൾ അത് എൻ്റെ കുഴപ്പമല്ല, കാണുന്നവരുടെ കണ്ണിൻ്റെ കുഴപ്പമാണെന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു തിരിച്ച് അനുമോള് റോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഞാൻ രാവിലെ ഇരുന്ന് പ്രാർത്ഥിക്കാറുണ്ട്, ചില സമയത്ത് രാത്രി ഇരുന്ന് പ്രാർത്ഥിക്കാറുണ്ട്, എൻ്റെ മനസ്സ് വേദനിക്കുന്ന സമയത്തൊക്കെ ഞാൻ പ്രാർത്ഥിക്കാറുണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളും പറയുന്നുണ്ട്. എനിക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഞാൻ എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കാറുണ്ട്, ഞാൻ ഇനിയും അതന്നെ ചെയ്യും, ഞാൻ ഫുഡും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും കൊടുക്കുക തന്നെ ചെയ്യും, ഒരിക്കലും എൻ്റെ സ്വഭാവം മാറ്റാൻ പറ്റില്ല എന്നുള്ള രീതിക്ക് അനുമോള് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് സാബുമോൻ പിന്നെ പറയുന്നത് അനീഷിനെ കുറിച്ചിട്ടായിരുന്നു. അനീഷ് ഒരു വിക്ടിം കാർഡ് ഇറക്കുന്നുണ്ട്, സാധാരണക്കാരനാണ് എന്നൊരു വിക്ടിം കാർഡ് ഇറക്കി കളിക്കുകയാണ്, പഠിച്ചു വന്നു, അത് പഠിച്ച പോലെ തന്നെ അങ്ങനെ തുപ്പുന്നു എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പുല്ല് വില കൊടുത്തിട്ടും അത് മനസ്സിലാവാതെ വണ്ടി ഓടിക്കുന്ന ഒരു രൂപം, ഇങ്ങനെയൊക്കെയാണ് അനീഷിനെ കുറിച്ച് പറഞ്ഞത്. ഇത്
ഇതിന് തിരിച്ച് അനീഷ് മറുപടി കൊടുക്കുന്നത്.
വളരെയധികം ശക്തിയായിട്ട് അതുപോലെ തന്നെ കൈ ചൂണ്ടിട്ടൊക്കെയാണ് സംസാരിക്കുന്നത്. സാബുമോനെന്നല്ല, വേറെ ആര് വന്ന് ആരാണെങ്കിലും ശരി, ഞാൻ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ മുഖത്ത് നോക്കി പറയുന്നൊക്കെ പറഞ്ഞിട്ട് വിരൽ ചൂണ്ടിയിട്ടൊക്കെയാണ് അനീഷ് സംസാരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കോമണേഴ്സിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. ഇത്തവണ കോമണേഴ്സ് ഓൾറെഡി കുറവായിരുന്നു, ഇത്രയും കഴിഞ്ഞ സീസണിലൊക്കെ കോമണേഴ്സ് കുറച്ച് കൂടുതലായിരുന്നല്ലോ. അപ്പോൾ എന്തായാലും ഇനി എന്താവുന്നുള്ളതൊക്കെ അടുത്ത വീഡിയോയിലൂടെ പറയാം. അപ്പോൾ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്തെന്ന് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും. സോ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം.